മിശിഹായിൽ പ്രിയ സഹോദരങ്ങളെ, ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്. ദുഃഖവെള്ളിയാഴ്ച ദിവസം ഒരു മനുഷ്യൻ റേഡിയോ ഓൺ ചെയ്യുകയാണ്. ആ റേഡിയോയിലൂടെ വാർത്ത വരികയാണ്, പെസഹ ആചരിച്ചു, ഓശാന ഞായർ കൊണ്ടാടി, അതുപോലെ കുരിശിൻ്റെ വഴിയിലൂടെ ആളുകൾ നടക്കുന്നു, കുരിശിൻ്റെ വഴിയിൽ പങ്കെടുക്കുന്നു, ഈശോയുടെ കുരിശുമരണവും ഉത്ഥാനവും ഓർമ്മിക്കപ്പെടുന്നു. എന്നാൽ ആരും പറയുന്നില്ല ഈശോയുടെ കുരിശുമരണത്തിൽ പങ്കാളിയാകുന്നു. ഈശോയുടെ കുരിശുമരണം അനുസ്മരിക്കുക മാത്രമാണ് ദുഃഖവെള്ളി ചെയ്യുന്നത്. ഇതാണോ സത്യം? ഈശോയുടെ കുരിശുമരണം അനുസ്മരിക്കുകയാണോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്? The passion of Christ എന്ന് പറയുന്ന സിനിമയിൽ വളരെ ശ്രദ്ധേയമായ ഒരു സംഭവമുണ്ട്. ധാരാളം ആളുകൾ ഈശോയുടെ കുരിശിനെ അനുഗമിക്കുന്നതായിട്ട് ആ സിനിമയിൽ അവതരിക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ, ഈശോയോട് അനുതാപം ഉള്ളതുകൊണ്ടോ, ഈശോയുടെ പ്രത്യേക സ്നേഹമുള്ളതുകൊണ്ടോ, ഈശോയുടെ അത്ഭുതങ്ങളെ കണ്ട് അതിൽ നിന്ന് പങ്കുപറ്റിയവരോ ഒന്നുമായിരുന്നില്ല. ഇവർ പോയത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഈശോ ഗാഗുൽത്താമലയിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഈശോ തന്നെ കുരിശിൽ തറച്ചവനോട് ചോദിക്കും, എന്തിനാണ് എന്നെ കുരിശിൽ തറച്ചത്? അവരെ ശപിക്കും. കാരണം ഈശോ സംസാരിച്ചിട്ടുള്ള വ്യക്തിയാണ്. പ്രവാചകന്മാരുടേക്കാൾ മൂർച്ചയേറിയ വാക്കുകളാൽ ഈശോ മറ്റുള്ളവരെ നിശിതമായി വിമർശിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാകും വിമർശനമുണ്ടാകും. അപ്പോൾ എന്തു ചെയ്യും? സാധാരണഗതിയിൽ റോമാക്കാരുടെ നിയമമനുസരിച്ച് പടയാളികൾ വന്ന് നാക്ക് പിഴുതെറിയും. അപ്പോൾ അത് കണ്ട് രസിക്കാനായിട്ട് കുറേ പേര് ഈശോയെ അനുധാവനം ചെയ്യുന്നതായിട്ട് the passion of Christ എന്ന് പറയുന്ന സിനിമയിൽ കൊടുക്കുകയാണ്. എന്നാൽ ഗാഗുൽത്തായിൽ ആ കുരിശിൽ കിടന്നുകൊണ്ട് അവർ പ്രതീക്ഷിച്ചതല്ല ഈശോ ചെയ്തത്. അവർ പ്രതീക്ഷിച്ചതിനെല്ലാം വിപരീതമായി ഈശോ തന്നെ കുരിശിൽ തറച്ചവരോടും തന്നെ അടിച്ചവരോടും കുരിശിൻ്റെ വഴിയിൽ തന്നെ അപമാനിച്ചവരോടും അവിടുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ആ പ്രാർത്ഥനയുടെ സ്വരമാണ് ഗാഗുൽത്തായുടെ വിരിമാറിൽ നമ്മൾ ഇന്നേ ദിവസം കേൾക്കുക. ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ഈ പ്രാർത്ഥന ഇന്ന് ദുഃഖവെള്ളിയിൽ പല സ്ഥലങ്ങളിലും പല വൃത്തമന്ദിരങ്ങളിലിരുന്നും പലരും ഇന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് നമ്മൾ ഓർക്കണം. എനിക്കൊരു മനുഷ്യനെ അറിയാം. അദ്ദേഹം ഒരു റിട്ടയർഡ് ജവാനാണ്. അദ്ദേഹം പട്ടാളത്തിലായിരുന്നപ്പോൾ അദ്ദേഹത്തിനൊരു അപകടം പറ്റി. അദ്ദേഹം തിരിച്ച് വീട്ടിൽ വന്നു. കിടപ്പായി, ഒന്നും ചെയ്യാൻ കഴിയാതെ. ഭാര്യ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചു.
അദ്ദേഹം വളരെയധികം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന വ്യക്തിയായിരുന്നു. എന്നാൽ കാലം മുന്നോട്ട് നീങ്ങിയപ്പോൾ സാഹചര്യങ്ങൾ മാറി, വീട്ടിലെ അവസ്ഥ മാറി. കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആ മനുഷ്യനെ കാണാൻ ചെല്ലുകയാണ്. അപ്പോൾ ആ വീട്ടിലെ സാഹചര്യങ്ങളെല്ലാം മാറി. വീട് പുതുതായിട്ട് പണിതു, ഭാര്യ മരിച്ചുപോയി, മരുമകൾ ആണ് വീട്ടിലെ സ്ഥാനം, അമ്മയുടെ സ്ഥാനം മരുമകൾക്കാണ്, അവളാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഈ മനുഷ്യൻ ഒരു വിറക് കൊള്ളി പോലെ അസ്ഥിപഞ്ജരമായിട്ട് കിടക്കുകയാണ്. ഞാൻ ആ മനുഷ്യനോട് ചോദിച്ചു, സാറേ എന്തു പറ്റി, ആകെ ക്ഷീണിച്ചു പോയല്ലോ, ഒന്നും കഴിക്കാറില്ലേ? ആ മനുഷ്യൻ കണ്ണുനീരോടെ എന്നോട് പറഞ്ഞു, ഞാനൊന്നും കഴിക്കാറില്ല, കാരണം എനിക്ക് വിശപ്പില്ല. വിശപ്പില്ലാതെ എങ്ങനെയാ കഴിക്കുന്നത് അച്ഛാ, അതുകൊണ്ട് ഞാൻ ഒന്നും കഴിക്കാറില്ല. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്ന മരുമകളോടും മോനോടും ചോദിച്ചു, എന്താ സാറിങ്ങനെ ക്ഷീണിച്ചു പോയത്? നിങ്ങൾ സാറിന് എന്താണ് ചെയ്യുന്നത്? എന്ത് മരുന്നാണ് കൊടുക്കുന്നത്? ആരുടെ ചികിത്സയാണ്? അപ്പോൾ ആ മരുമോൾ എന്നോട് പറയുകയാണ്, അച്ഛാ അദ്ദേഹത്തിന് വിശപ്പില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഞങ്ങളങ്ങനെ അധികം ഭക്ഷണമൊന്നും കൊടുക്കാറില്ല, അദ്ദേഹം കഴിക്കാറുമില്ല, ഞങ്ങൾ കൊടുക്കാറുമില്ല. അപ്പോൾ ഞാൻ ആ മരുമോളുടെ നേരെ വളരെ ആകാംക്ഷയോടുകൂടി നോക്കി. അപ്പോൾ അവൾ എന്നോട് പറയുകയാണ്, അച്ഛാ കൊടുത്താ കോരണം, എല്ലാ പ്രാവശ്യവും ഞങ്ങൾ കോരണ്ടേ, അതുകൊണ്ട് ഞങ്ങളൊന്നും കൊടുക്കുന്നില്ല. ആ മനുഷ്യനെ പട്ടിണിക്കിട്ട് കൊല്ലുകയാണ്. ആ മനുഷ്യൻ്റെ മരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഓരോ ദിവസവും ആ മനുഷ്യന് ഭക്ഷണം കൊടുക്കാതെ ആ മനുഷ്യനെ വീട്ടിലിട്ട്, എന്നാലും ആ മനുഷ്യൻ ആ മരുമകൾക്കെതിരെ മറുത്ത് ഒരു വാക്ക് പറയുന്നില്ല. ആ മനുഷ്യൻ എന്താ പറഞ്ഞത്? എനിക്ക് വിശപ്പില്ല അച്ഛാ, അതുകൊണ്ട് ഞാൻ കഴിക്കാറില്ല, ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പോഴും തന്നെ കൊല്ലാനായിട്ട് തൻ്റെ മരണം പ്രതീക്ഷിച്ച് അവർ കാത്തു കഴിയുമ്പോഴും ആ വ്യക്തിയെക്കുറിച്ച് ഒരു മറുതല വർത്താനം, ഒരു മോശമായ വാക്ക് പറയാത്ത ആ മനുഷ്യൻ ഇന്ന് കർത്താവിൻ്റെ സ്വരം തിരിച്ചറിഞ്ഞ വ്യക്തിയാണ്. ഇന്ന് ഗാഗുൽത്താ മലയിൽ ഈ ദുഃഖവെള്ളിയിൽ കേൾക്കുന്ന സ്വരം എന്താണ്? ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണം. ആ മനുഷ്യനും അത് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ഇന്ന് എത്രയോ മനുഷ്യർ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമുക്കും പ്രാർത്ഥിക്കാൻ സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ അനർത്ഥങ്ങൾ ഉണ്ടാകുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കണക്കൂട്ടലുകൾ തെറ്റുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ നമ്മൾ ക്രൂശിക്കപ്പെടുന്ന നിമിഷങ്ങളിൽ ഇന്നേ ദിവസം കർത്താവ് പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കുമോ? പ്രതികാരമോഹികളല്ലേ നമ്മൾ? പ്രതികാരം ചെയ്യുന്നവനോട് കർത്താവ് എന്താണ് പറയുന്നത്? പ്രാർത്ഥിക്ക് നീ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല. വൃത്തമന്ദിരത്തിലും മറ്റ് സ്ഥലങ്ങളിലും നാൽക്കവലകളിലും ഇന്നേ ദിവസം ആളുകൾ നെടുവീർപ്പിടുകയാണ്.
എന്താണ് അവർ പറയുന്നതെന്ന് ചോദിച്ചാൽ ഇവർ ചെയ്യുന്നതെന്ന്, ഈ സമൂഹം ചെയ്യുന്നതെന്തെന്ന്, ഈ മാന്യന്മാരായി നടക്കുന്ന മനുഷ്യർ നമ്മളെല്ലാവരും ചെയ്യുന്നത് എന്തെന്ന് തിരിച്ചറിയാൻ നമുക്ക് ഈ ദുഃഖവെള്ളിയിൽ പരിശ്രമിക്കാം. നമ്മുടെ പ്രാർത്ഥന ഒന്നാകട്ടെ. ഗാഗുൽത്തായുടെ വിരിമാറിൽ ആ കുരിശിൽ കിടന്നുകൊണ്ടുള്ള ആ നിലവിളി, പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെയും നിലവിളിയാണ്. ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല. എല്ലാം അറിയുന്ന ഒരു പിതാവുണ്ടെന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു. അതുപോലെ നമുക്കും ഇന്നേ ദിവസം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തീരുമാനിക്കാം. എല്ലാം അറിയുന്ന കുരിശിൽ നമുക്ക് വേണ്ടി മരിച്ച, നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച, നമ്മളെ ശത്രുക്കളെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ആ കർത്താവ് നമ്മളോടും പറയുകയാണ്, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയുന്നില്ല. നമ്മുടെ പ്രാർത്ഥന ഈ ദുഃഖവെള്ളിയിൽ ഒന്ന് മാത്രമാകട്ടെ. നമ്മളെ ദ്രോഹിക്കുന്നവരെ നമുക്ക് അനുഗ്രഹിക്കാം. അവരോട് നമുക്ക് പറയാം, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല. അവർക്ക് വേണ്ടി തമ്പുരാൻ്റെ മുമ്പിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥന ഇവരോട് ക്ഷമിക്കണമേ എന്ന് മാത്രമായി തീരാൻ ഇന്നേ ദിവസം എല്ലാവരോടും ക്ഷമിച്ച, എല്ലാവർക്കും വേണ്ടി കുരിശിൽ മരിച്ച കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കുരിശിൽ മരിച്ച കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കുരിശിൻ്റെ താഴെ നിന്ന പ്രസാദവരനാഥ നമ്മെ വഴി നടത്തട്ടെ.